ും മകളായിരിക്കുമ്പോ വാപ്പയ്ക്കുമ്മയ്ക്ക് സ്വർഗം വാങ്ങിക്കൊടുക്കുന്ന മോളാകണം അങ്ങനെ ആക്കണം അതിന് ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുവന്നാക്കണം അല്ലാതെ ഏതെങ്കിലും ഏവനെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ ഏതെങ്കിലും വൃത്തികെട്ട മറുനാടൻ മലയാളികൾ എന്തെങ്കിലും ഇവരെ കേട് പറയുമ്പോ അവന്റെ കാര്യം എന്തായിരുന്നാലും പൂർത്തീകരിച്ചു അലഹമ്മദ ഏകദേശം പൂർത്തീകരണ വക്കിലേക്കാത്തിയിരിക്കുന്നത് പലരെയും പേര് പിടിക്കാൻ തുടങ്ങി ഇവര് ലോകം ചമയുന്ന ലോക പോലീസ് ചമയുന്ന ഒരു വാർത്താവതാരകനായി സ്വയം വിശേഷിക്കപ്പെട്ടപ്പോൾ ആ വിഷം വിസർജിക്കുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന വൃത്തികെട്ട ചാനല് പൂട്ടാൻ പി അൻവർ എന്ന് പറയുന്ന എം എൽ എ നടത്തിയ ആ സമരത്തിന് എല്ലാ നിലയിലുള്ള പിന്തുണ പാർട്ടി നോക്കിയിട്ടല്ല അൻവർ എന്ന് പറയുന്ന എം എൽ എ കാണുകയാണെങ്കിൽ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് മനസ്സിന് ആഗ്രഹമുണ്ട് കാരണം എന്താ എവരൊന്നു പൂട്ടിച്ചല്ലോ ഒരു അല്പനേരമെങ്കിലും പൂട്ടിച്ചല്ലോ പൂട്ടിക്കാൻ പറ്റില്ല കാരണം അച്ചാരം കൊടുക്കുന്ന അമ്മായി അപ്പന്മാരും ഒരുപാടുണ്ട് അതുകൊണ്ട് പൂട്ടിക്കാനൊന്നും പറ്റൂല പക്ഷേ ദിവസവും കൊണ്ടിരിക്കുന്ന വിഷം ആ വിഷം വമിക്കുന്ന വിസർജനം നടത്തിക്കൊണ്ടിരിക്കുന്ന വൃത്തികെട്ട ചാനല് ആ ചാനല് പോലുള്ള ഒരു കോളാമ്പി അതുപോലെ പിന്നെ വേറെന്താ ഒരു ഒരു പിന്നെ വേറെ സാധനം ഇങ്ങനെ പല അങ്ങനെ ഈ കൊറേ ചാനലുകളിൽ എന്തെങ്കിലും ഒക്കെ പറയുന്ന അനുസരിച്ചിട്ട് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ മദർസയിലാക്കാതെ ആക്കാതെ അവർക്ക് വേണ്ട ടറിവിക്കെട്ട് കൊടുക്കാതെ ഇരുന്നാൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ ഒരിക്കലും വരൂല ഒരിക്കലും മറനാടൻ മലയാളി വരൂല ഒരിക്കലും നെതർലാൻഡിന്റെ അടച്ചിട്ട റൂമിനകത്തിരുന്ന് ഇസ്ലാമിനെ കരിവാരിട്ടേക്കുന്ന വരൂല ഒരുട്ടികൾ ഒരുട്ടന്മാരും വരൂല ഇസ്ലാമിനെതിരെയും മദർസക്കെതിരെ ദിവസവും വിസർജിച്ചു കൊണ്ടിരിക്കുന്ന ആ വിശ്വം വാക്കുകൾ കൊണ്ട് ഈ ഇസ്ലാമിനെ കരിവാരിട്ടേക്കുന്ന ജാമ്യമാരും ഒന്നും നിങ്ങൾക്ക് സഹായത്തിന് വേണ്ടി വരൂല നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് നരകത്തിൽ നിന്നുള്ള മോചനമായിട്ട് കവാടമായിട്ട് അല്ലെങ്കിൽ ആ മക്കൾ തിരശീല പ്രതിരോധത്തിന്റെ കവചമായിട്ട് മാറണമെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചാൽ മതി അല്ലാതെ ഏവനെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പഠിപ്പിക്കാതിരുന്നാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങൾ കരുതും അള്ളാഹുവിന്റെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാം എവിടെ രക്ഷപ്പെടാനാ ഈ മക്കള് സിറാത്ത് കയറി പോവാൻ നേരത്ത് മക്കള് പറയും റബ്ബന എന്നിട്ട് നിങ്ങൾ കരുതിയിരിക്കുന്നത് നമ്മൾ മരിച്ചുപോയാൽ ഇതൊന്നും നമ്മൾ അറിയില്ലെന്നാണോ ജീവിച്ചിരിക്കുന്നവരുടെ ഓരോ പ്രവർത്തനങ്ങളും മരിച്ചുപോയ ആ മയ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകമായ മലക്കുകൾ അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ടല്ലോ ആ മലക്കുകൾ പറ ആ മയ്യത്ത് കബറി കബറിക്കടന്ന് നമുക്ക് വേണ്ടി ദ്വാരക്കുമെന്നല്ലേ നമ്മുടെ സൽ പ്രവൃത്തിയാണെങ്കിൽ അത് എന്നൊന്ന് നിലനിർത്താനും അതിൻ്റെ പേരിൽ സന്തോഷിക്കുകയും അതെല്ലാം മോശമായ പ്രവൃത്തിയാണ് നമ്മുടെ മക്കളുടെ ഭാഗത്ത് അവർക്ക് ഹിതായത്തിനു വേണ്ടി കബറി കബറിക്കടന്ന് ദ്വാരക്കുമെന്നല്ലേ ആരംഭപൂവായ ഹബീബ് നമ്മെ പഠിപ്പിച്ചത് പക്ഷെ അത് ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളൊന്ന് ചെയ്യണ്ടേ ഒന്ന് പഠിപ്പിക്കണ്ടേ അതുകൊണ്ട് മദ്രസകളിൽ പഠിപ്പിക്കണ നിങ്ങളുടെ മക്കൾ നരകത്തിന്റെ കാവലാ നിങ്ങൾക്ക് എന്നിട്ട് ആ മക്കൾ വളരും വളർന്നു വരുമ്പോ നിങ്ങൾ ഒരു തന്നെ പിടിച്ച് ഏൽപ്പിക്കുമല്ലോ ഒരുത്തന്റെ കയ്യിൽ നിങ്ങൾ പിടിച്ചേൽപ്പിക്കുമല്ലോ അവന്റെ ജീവിതയാൽ നിങ്ങളോട് കാണിച്ച സ്നേഹം അവന്റെ ഉമ്മയോട് കാണിക്കണം നിങ്ങളോട് കാണിച്ച ബഹുമാനവും ആദരവും അവന്റെ ഭർത്താവിന്റെ വീട്ടിൽ അവൾ കാണിക്കണം ആ നിലയില് നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ പ്രിയപ്പെട്ട പെൺമക്കൾ ഭർത്താക്കന്മാരാകുന്ന കല്യാണം കഴിക്കുന്നവരുടെ ദീനിന്റെ പകുതി പൂർത്തീകരിക്കണമെങ്കിൽ ഇവിടുന്ന് അവന് അടിയും കൊടുത്തിട്ട് അവനെ പോലീസിൽ ഏൽപ്പിക്കരുത് ഇന്നിപ്പോ നാട്ടുകാര് പറഞ്ഞത് എന്താന്നറിയോ നാട്ടുകാര് പറഞ്ഞത് സ്വന്തം മകളെ വെട്ടിക്കൊന്നവനെ നാട്ടുകാര് പറയുന്നത് പരോള് വാങ്ങി തിരിച്ചു വരും ഇവന് പരോളിൽ ഇറങ്ങും ജാമ്യത്തിൽ ഇറങ്ങും ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്ന ക്രിമിനൽ വക്കീലുമാര് ഈ നാട്ടിലുണ്ട് ആ വക്കീലുമാര് വാദിച്ചിട്ട് ഈ ഈ അച്ഛനെന്ന് പറയപ്പെടുന്ന മൃഗത്തെ പുറത്തിറക്കാൻ ആളുണ്ടാവും വൃദ്ധന്മാര് ആ നാട്ടുകാരായ വൃദ്ധന്മാര് പറയാണ് അങ്ങനെ ഇറങ്ങി വന്ന കൈകാര്യം ചെയ്യാൻ ഞങ്ങളുണ്ട് ഇവിടെ അതാണ് ഇന്ത്യയുടെ നിയമവ്യവസ്ഥിതി ഇവിടത്തെ നിയമ ഇതാണ് എന്ത് വ്യവസ്ഥിതി ലീവ് ചോദിച്ചിട്ട് കൊടുക്കാത്ത കീഴുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥന്റെ കപോലത്തിലൊരറ്റ അടിയടിച്ചു കൊടുത്തു മോന്തക്കിട്ടൊന്നു കൊടുത്തു മൂന്ന് മാസത്തെ സസ്പെൻഷൻ മൂന്ന് ലീവായി ഇതാണ് ലോകം ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ നിയമ ഞാൻ കുറ്റം പറയുന്നതല്ല കുറ്റം പറയുന്നതല്ല എന്റെ ഭാര്യ ഒരു ഒരുത്തന്റെ ബൈക്കിന്റെ പുറകിലിരുന്ന് പോകുന്നത് കണ്ട് ഞാൻ അവക്കൊന്ന് പൊട്ടിച്ചാൽ ഞാൻ പതിമൂന്ന് വർഷം ചെയ്യില്ല അതേസമയം അതേസമയം പ്രായപൂർത്തിയെത്തി പതിനഞ്ചും പതിനാറും വയസ്സുള്ള പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും കൂടി എവിടെ ഇരുന്ന് എന്ത് കാണിച്ചാലും ചോദ്യം ചെയ്യാൻ അവന് സദാചാര പോലീസ് അവന് ശിക്ഷ ആ പെൺകുട്ടി ഈ കിളികൾക്കോ കിളികൾ എന്നല്ലേ പറയുന്ന ഈ കവിതാക്കൾക്ക് കിളികൾക്ക് കിളികൾക്ക് എന്താ കിട്ടുന്നത് അവർക്ക് സപ്പോർട്ട് എന്നാ മാന മര്യാദക്ക് രണ്ടുപേരുടെ സാക്ഷി സാന്നിധ്യത്തിൽ നല്ല ആളുകൾക്ക് മട്ടൻ ബിരിയാണിയും കൊടുത്ത് പള്ളിയിലെ കാളിയെ കൊണ്ടുവന്ന് നല്ല നിലയിൽ ഒരു കല്യാണം പതിനെട്ടാമത്തെ വയസ്സിൽ കെട്ടിച്ചു കൊടുത്ത വാപ്പ ജയിലിനകത്ത് കാരണം എന്തൊന്ന് വ്യവസ്ഥയാ ഞാൻ പറഞ്ഞു വന്നത് ആ ജനങ്ങള് കൈകാര്യം ചെയ്യുമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ജയിലിന്റെ അവസ്ഥകൾ എത്തപ്പെടുമ്പോൾ ഒരു കാര്യം ആവർത്തിച്ച പ്രിയപ്പെട്ടവര് മനസ്സിലാക്കണം മാതൃകാപരമായി ശിക്ഷിക്കണം ഒരു കറുത്ത ഷട്ടിൽ ഒരു പുള്ളി വീണാൽ ആരും കാണൂല വെള്ള ഷർട്ടിൽ ഒരു പുള്ളി വീണാലാ ആ കാണുക ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ ഏവനെങ്കിലും കാണിച്ചാൽ അവന് വേണ്ടിയിട്ട് ഓശാന പാടുകയും ഉത്താശ ചെയ്യുകയും അല്ല വേണ്ടത് അവനെ ആ പണി അവസാനിപ്പിച്ചിട്ട് നിനക്ക് ഈ പണി ചേർന്നതല്ല എന്ന് പറഞ്ഞിട്ട് അവനെ മാറ്റി നിർട്ടണം അതാ ചെയ്യേണ്ടത് അത് യോജിക്കുന്നതോടൊപ്പം തന്നെ പറയാണ് ആവശ്യമില്ലാത്ത അപവാദങ്ങളുടെ പേരിൽ നമ്മുടെ കോളേജുകൾ പൂട്ടിക്കാൻ നിങ്ങൾ നിൽക്കരുത് അതുകൊണ്ട് ഇങ്ങനെയുള്ള കോളേജുകൾ വീണ്ടും വീണ്ടും ഉണ്ടാകണം ഒരു സമയത്ത് വ്യക്തിപരമായിട്ട് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നതാണ് മുക്കിന് മുക്കിന് തറസ് മുക്കിന് മുക്കിന് കോളേജുകൾ ഇപ്പൊ ഞാൻ അതിനെ പൂർണ്ണമായി പിന്താങ്ങണം എന്തെന്നറിയോ എന്തുകൊണ്ടാണ് ഓരോ സ്ഥലത്ത് ബുൾഡോസർ രാജ്യം മദ്രസകൾ ഇങ്ങനെ അന്തരീക്ഷത്തിലേക്കുക ഭൂമിയിലോ അല്ല ആകാശത്തിലോ അല്ല അന്തരീക്ഷത്തിൽ അപ്പൊ ആ സ്ഥലത്തൊക്കെ ഇന്ത്യ മഹാരാജ്യത്ത് സംസ്കാരം എന്തെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ മഴ പെയ്യപ്പിക്കുന്ന വിഷയത്തിലാണ് ചില എംബോക്കികൾക്കുള്ള സംശയം മഴ പെയ്യപ്പിക്കുന്ന വിഷയത്തില് മദ്രസയില് മഴ പെയ്യപ്പിക്കുന്ന അള്ളാഹു ആണ് മഴ പെയ്യപ്പിക്കുന്ന പഠിപ്പിച്ചാൽ ആർക്കാണ് കുരുപൊട്ടേണ്ടത് ആർക്കാ കുരുപൊട്ടേണ്ടത് എന്നാലോചിച്ച് നോക്കെ മദ്രസകളില് അള്ളാഹുവാണ് മഴ പെയ്യപ്പിക്കുന്നതെന്ന് പഠിപ്പിക്കുമ്പോ പൊട്ടുന്ന കുരുവൊക്കെ പുറത്തുള്ള കുരുവാ അതിനാ പുറത്തുള്ള കുരു പൊട്ടുന്നത് അതിന്റെ ആവശ്യം എന്താണ് മഴ പെയ്യപ്പിക്കുന്ന പഠിച്ചവനാണെന്ന് ഖുർആാനല്ലേ പറഞ്ഞത് ഇസ്ലാമില് ആ ഒരു സംസ്കാരമല്ലേ നമ്മൾ പഠിച്ചു വന്നത് ലോകം അംഗീകരിച്ചതല്ലേ ശാസ്ത്രം അംഗീകരിച്ചതല്ലേ ആ ശാസ്ത്രം അംഗീകരിച്ച ഒരു കാര്യത്തെ ഈ രാജ്യത്തെ ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് വിളംബരം ചെയ്യാനും അത് പ്രചരിപ്പിക്കാനും അതനുസരിച്ചൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാനും സർവ സ്വാതന്ത്ര്യമുള്ള ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ഭരണഘടന ആ ഭരണഘടന ഇവിടെ വിഭാവന ചെയ്യുന്ന ഒരു മതത്തിന്റെ സംസ്കാരത്തിന്റെ മുന്നിൽ വന്നിട്ട് കൊഞ്ഞനം കുത്തുന്ന വൃത്തികെട്ട ആ ഒരു കോലം ഞാൻ ആലോചിച്ചു നോക്കിയേ അതാ ഞാൻ പറഞ്ഞു വന്നത് സ്ഥാപനങ്ങൾക്കെതിരെ മുറവിളി കൂട്ടുമ്പോൾ സ്ഥാപനങ്ങൾ പെറ്റുപെരുക നമ്മുടെ അഭിപ്രായം ഒരുപാട് സ്ഥാപനങ്ങൾ വരണം അതുകൊണ്ടാണ് ചോദിച്ച ഉടനെ ഞാൻ പറഞ്ഞു വന്നേക്കാം കാരണം എന്താണ് ഒരു സ്ഥാപനം ഉണ്ടായി അവിടെ നിന്ന് ഒരു പെൺകുട്ടി ഹാഫിലായാൽ ഒരു ആൺകുട്ടി ഹാഫിലായാൽ അതുവഴി ഉണ്ടാകുന്നത് ഇതിനു വേണ്ടി ആരൊക്കെ പ്രവർത്തിച്ചു അവർക്ക് കിട്ടുന്ന വലിയ പ്രതിഫലം അല്ലേ അതിന്റെ ഒരു അല്പവിഹിതം എനിക്കും കിട്ടിയാൽ ഞാൻ കൃതാർത്ഥന അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു ഭാര്യയായി അവൾ മാറുമ്പോ അവളുടെ ഭർത്താവിന്റെ ജീവിതത്തിന്റെ ദീനിന്റെ പകുതി പൂർത്തിയാക്കുന്നവളാണ് ഒരു കല്യാണം കഴിച്ചാൽ ആ പ്രിയപ്പെട്ട ഭാര്യ അവന്റെ ജീവിതത്തിന്റെ പകുതി പൂർത്തിയാക്കുന്ന ദീനിന്റെ ദീനിടെ പകുതി പൂർത്തിയാക്കുന്ന അത് കഴിഞ്ഞ് ഈ കുട്ടി വളർന്നു വീണ്ടും വരുമ്പോ അവൾ ഒരു ഉമ്മയായി മാറുന്നു അപ്പൊ ആരാ തന്റെ മക്കൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കിയ സ്വർഗം വാപ്പാന്റെ കീശയിലല്ല വാപ്പാന്റെ ഇടനെഞ്ചിലല്ല വാപ്പാ ചുമടടുക്കുന്ന തലയിലല്ല വാപ്പ കഷ്ടപ്പെടുന്ന ചോര നീരാക്കുന്ന ചുടിനം ഒഴുകപ്പെടുന്ന സിരകളിലല്ല സ്വർഗം നിങ്ങൾ അന്വേഷിക്കേണ്ടത് മുട്ടക്കാവ് പള്ളിയുടെ അകത്തളങ്ങളിലല്ല കണ്ണുനല്ലോട് പള്ളിയിലെ മെഹറാബിലല്ല കുണ്ടുമൻ പള്ളിയിലെ മിമ്പറിലുമല്ല വെളിച്ചിക്കാല പള്ളിയിൽ സ്വർഗം നമ്മൾ അന്വേഷിക്കേണ്ടത് പരിശുദ്ധമായ ഹറമിലല്ല പരിശുദ്ധമായ റൗലയിലല്ല സ്വർഗം നമ്മൾ അന്വേഷിക്കേണ്ടത് നിന്റെ ഉമ്മയുടെ കാൽ ഉമ്മ മാതാവിന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആ ഉമ്മയായി നമ്മുടെ ഉമ്മമാര് മാറണം അല്ലാതെ മക്കളെ കൊല്ലുന്ന ഉമ്മയായിട്ട് നമ്മുടെ ഉമ്മമാര് മാറിയാൽ ആ ഉമ്മാടെ കാൽച്ചുവട്ടിൽ സ്വർഗമാണോ ഒന്നുമല്ല അപ്പൊ ആ നിലയിൽ നമ്മുടെ മക്കളെ തർബിയത്ത് കൊടുത്ത് വളർത്തി വലുതാക്കി കൊണ്ടുവരണം അള്ളാഹുദിനെ തൗഫിക്ക് നൽകി അനുഗ്രഹിക്കുമാർ ആവട്ടെ പഠിച്ച് ഒരുപാട് നേടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആ കാര്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതെ ഇതുവരെ നേടിയ വിശുദ്ധ ഖുർആൻ ഒരു പെണ്ണിനെ പരിചയപ്പെടുത്തി പരോക്ഷമായിട്ടാണ് പരിചയപ്പെടുത്തിയത് സൂറത്തു നഹിലില് ഞാൻ അതുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ് സൂറത്തു നഹിലിൽ അല്ലാഹു ഒരു പെണ്ണുണ്ട് പെണ്ണിന്റെ പേര് വ്യക്തമായും അവ്യക്തമായും പറഞ്ഞിട്ടില്ല ആ പെണ്ണ് സൂറത്തു നഹിലില് ഒരു പെണ്ണുണ്ട് ആ പെണ്ണിന്റെ ജോലി എന്താണെന്നറിയോ രാവിലെ മുതൽ നൂല് നോക്കും മനോഹരമായി നൂല് നൂറ്റ് നൂല് നൂറ്റ് വൈകുന്നേരം നല്ല മനോഹരമായ ഒരു ഒരു ശാല പോലെ ആ നൂലൊക്കെ നൂറ്റിട്ട് അതിനെ പൊട്ടിച്ചങ്ങ് കളയും ഏതുപോലെ ഒരു നാറാണത്ത് പ്രാന്തനെ പോലെ മലയിലേക്ക് വലിയ പാറക്കല്ല ഉരുട്ടിക്കൊണ്ടുപോയി അവസാന കഷ്ടപ്പെട്ട് മുകളിലെത്തിച്ചേരുമ്പോ താഴേക്ക് ഉരുട്ടിയിട്ട് കൈപൊട്ടിച്ചിരിക്കുന്ന നാറാണത്ത് പ്രാന്തനെ പോലെ ഒരു പെണ്ണുണ്ട് രാവിലെ മുതൽ അവൾ നൂല് നോക്കും എന്നിട്ട് വൈകുന്നേരം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ നൂല് നൂറ്റതിനെ പൊട്ടിച്ചു കളഞ്ഞിട്ട് ആ പെണ്ണ് പൊട്ടിച്ചിരിക്കും നേരം വെളുക്കുമ്പോഴും ആ പെണ്ണിന്റെ ജോലി ഇത് തന്നെ അല്ല പറഞ്ഞു വല തക്കൂനു കല്ലെത്തി അങ്ങനെ നൂറ്റിട്ട് അവസാനം അത് കളഞ്ഞ പെണ്ണിനെ പോലെ നിങ്ങൾ ആകരുതി എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ർഹിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാ തേനി തേന് തേൻ നുകരാൻ പൂക്കളിൽ ചെന്നിട്ട് അതിന്റെ മധു നുകർന്നിട്ട് കൊണ്ടുവന്ന ആളുകൾക്ക് രുചികരമായ തേൻ സമ്മാനിക്കുന്ന പറ്റി പറയുന്ന അധ്യായത്തില് രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂല് നൂട്ടിട്ട് ഒരു നാരായണത്വ പ്രാന്തനെ പോലെ ആ നൂല് മുഴുവനും പൊട്ടിച്ചു കളയുന്ന ഒരു പെണ്ണ് ആ പെണ്ണിനെ പോലെ നിങ്ങളാകരുത് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മണിക്കൂറ് രണ്ട് മണിക്കൂർ ബഹുമാനപ്പെട്ട ഷെയ്ഖുന കെ പി ഉസ്താദ് അള്ളാഹു ദീർഘായിസ് കൊടുക്കട്ടെ നമ്മുടെയൊക്കെ ജീവനാണ് ബഹുമാനപ്പെട്ട കെ പി ഉസ്താദ് ഇവിടെ ഇരിക്കുന്ന എല്ലാ തലപ്പാക്കെട്ടും ആരൊക്കെ അവരൊക്കെ കെ പി ഉസ്താദ് ദേശീയന്മാരാണ് കേരളത്തിൽ ഇന്ന് കെ പി ഉസ്താദിന്റെ ഏതെങ്കിലും നിലയിലെ ശിഷ്യനാവാത്ത ആരുമില്ല നമുക്ക് അഭിമാനത്തോടെ എടുത്ത് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ ആദരവോടെ നമ്മൾ നോക്കിക്കാണുന്ന ഒരുപാട് ആയിരക്കണക്കിന് പണ്ഡിതന്മാർക്ക് ഉമർ ഉസ്താദിനെ പോലുള്ള ആയിരക്കണക്കിന് പണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ പിതാവാണ് ഷെയ്ഖുന കെ പി ഉസ്താദ് ആ കെ പി ഉസ്താദ് പ്രസംഗിക്കുമ്പോൾ ഞാൻ തന്നെ പേടിച്ചു പോവാണ് വീണു പോകുമോ എന്ന് കാരണം അത്രയും വളരെ ബലഹീനനായി രോഗത്തിന്റെ കാഠിന്യമായ അവസ്ഥയിലും കാലിലൊക്കെ നീര് വരുന്ന അവസ്ഥയിലും ഇവിടെ മണിക്കൂറുകളോളം നിന്ന് പ്രസംഗിച്ചിട്ട് അതിനുശേഷം ബഹുമാനപ്പെട്ട ഉമർ ഉസ്താദ് ഈ നാട്ടുകാരനാണ് അദ്ദേഹം ധീരമായി പ്രസംഗിച്ചു നല്ല നല്ല കാര്യങ്ങൾ പിന്നെ ഈ സാധു വന്നിട്ട് ഇതുവരെ സംസാരിച്ചു ഉസ്താദുമാർ പറഞ്ഞതും പഠിപ്പിച്ചതും ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ കേട്ടിട്ട് ഇനിയും ഓ മാളെന്തിനാ അവിടെ ആക്കുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നാറാണത്ത് ഭ്രാന്തനെ പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂല് നൂറ്റിട്ട് അവസാനം പൊട്ടിച്ചു കളഞ്ഞ് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് ആ കൊടം ആ കൊടം കല്ലിലെറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞ് ഒരു പെണ്ണിനെ പോലെ നിങ്ങൾക്കാകാനാണ് തീരുമാനമെങ്കിൽ ആയിക്കോളൂ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് വളരെ ഭീകരമായൊരു ഭാവിയാണ് എന്തുകൊണ്ട് കാലഘട്ടത്തിൻ്റെ ചുവരെഴുത്ത് അങ്ങനെയാണ് ഇസ്സത്ത് നമ്മുടെ മക്കളൊക്കെ കാത്തുരക്ഷിക്കട്ടെ ഒന്നുകൂടെ ഞാൻ പറയാം അള്ളാഹു മക്കളെ കൊടുക്കുന്ന വിഷയം പറഞ്ഞപ്പോൾ അള്ളാഹു മക്കളെ കൊടുക്കുന്ന വിഷയം പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞത് പെൺമക്കളെ അള്ളഹിബത്തായി ഗിഫ്റ്റായി കൊടുക്കുന്നു എന്നാണ് രണ്ടാമത് കൊടുക്കുന്ന കാര്യമാണ് അള്ളാഹു ആദ്യം പെൺമക്കളെ കൊടുക്കുന്ന കാര്യം പറഞ്ഞത് വിശുദ്ധ ഖുർആാനില് പറഞ്ഞത് കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത പെൺകുട്ട പെൺകുട്ടിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ വളരെ വേദനയോടുകൂടി തന്റെ ജീവിതത്തിന്റെ ആളുകളുടെ ഇടയിലുള്ള തന്റെ ജീവിതം മോശമാണ് എന്ന് മനസ്സിലാക്കിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ മുന്നിൽ അഭിമാനത്തോടു കൂടി അള്ളാഹു താല പറഞ്ഞു ആദ്യം ആൺകുട്ടികളെ കൊടുക്കുന്ന വിഷയം പറയാതെ പെൺകുട്ടികളെ കൊടുക്കുന്ന വിഷയം മാത്രം അള്ളാഹു പറഞ്ഞു അത് എന്തിന്റെ പേരിലാണ് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ് ഒരു പെണ്ണുണ്ടായിരുന്നു ഞാൻ അതും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ് ആ പെണ്ണ് ഗർഭിണിയായി ഭർത്താവ് ഒരു വലിയ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് ഭർത്താവ് പറഞ്ഞു ഞാൻ വരുമ്പോൾ നല്ല ആൺകുട്ടിയെ പ്രസവിച്ചു എന്ന് പറഞ്ഞു അവൾ എന്ത് ചെയ്തു പ്രസവിച്ചു പെൺകുട്ടിയാണ് ആ സമയത്ത് ദേഷ്യം വന്ന ഭർത്താവ് അവളെടുത്ത് വരാതെ തൊട്ടടുത്ത വീട്ടിൽ പോയി കിടന്നു ആ സമയത്ത് സങ്കടത്തോടെ അവൾ കത്തെഴുതി തന്റെ ഭർത്താവ് ഈ കത്തെഴുതി മാലി എതിരെ പറഞ്ഞത് ആ പെണ്ണ് എൻറെ ഭർത്താവ് തൊട്ടപ്പുറത്ത് വന്ന് കിടക്കാൻ എൻ്റെ അടുത്ത് വരുന്നില്ല അയാൾക്ക് എന്നോട് ദേഷ്യം ഞാൻ ആൺകുട്ടിയെ പ്രസവിച്ചില്ല എന്നുള്ളതാണ് പക്ഷേ വല്ലാഹി മാ ദാലി ഇതൊന്നും എൻ്റെ കയ്യിലുള്ള കാര്യമല്ലല്ലോ പെൺകുട്ടികളെ തരുന്നതും ആൺകുട്ടികളെ തരുന്നതും അള്ളാഹു അല്ലേ ഇത് എന്റെ കാര്യമല്ലല്ലോ അതുകൊണ്ട് എൻ്റെ ഭർത്താവ് തിരിച്ചു വന്നെങ്കിൽ എന്ന് കൊതിച്ചിട്ട് കത്തെഴുതി ഒരു പെണ്ണിന്റെ കയ്യിൽ ഭർത്താവിന് കൊടുത്തു വിടുന്നു ഭർത്താവ് വായിച്ചിട്ട് മടങ്ങി വരുന്നു ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കി പെൺകുട്ടിയെ പ്രസവിച്ചു എന്ന് കണ്ടപ്പോൾ അതിൻ്റെ പേരിൽ വീട് പോയി അടുത്ത വീട്ടിൽ ചെന്ന് കിടക്കുന്ന ഭർത്താക്കന്മാരുടെ കാലത്തിൽ അള്ളാഹു ആ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ ഇറങ്ങി അങ്ങനെയാണ് നീന്താൻ നമുക്ക് കഴിയണം ആ നീന്തിക്കൊണ്ട് വിശുദ്ധ സൂക്തം എന്താ പെൺകുട്ടികൾ ആശുപത്രി ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുമെന്ന് വലിയ സ്ഥാനമാണ് പെൺകുട്ടികൾക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ളത് അതുകൊണ്ട് നമ്മുടെ പെൺമക്കളെ നല്ല നിലയിൽ പഠിപ്പിച്ച് നല്ല മിടുക്കികളും മിടുക്കന്മാരുമാക്കിയിട്ട് ഭർത്താവിന്റെ കാൽ കീഴിൽ കഴിയേണ്ടവളല്ല ഭർത്താവും ഭാര്യയും വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് സൗജൈനി എന്നാണ് ഇണകൾ എന്നാണ് ഭാര്യ ഭർത്താക്കന്മാർ ഖുർആാന്റെ ഭാഷയല്ല അത് മലയാളത്തിന്റെ ഭാഷയാണ് ഭരിക്കുന്നവൻ ഭർത്താവ് ഭരിക്കപ്പെടുന്നവൻ ഭാര്യ അത് ഖുർആന്റെ ഭാഷയല്ല മലയാളത്തിന്റെ ഭാഷയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ഖുർആനിന്റെ ഭാഷ സൗജൈനി എന്ന് പറഞ്ഞ രണ്ടു ഒരേ പദവി ഇണകൾ ണക്കൽ അതാണ് അതിൻ്റെ അർത്ഥം അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നല്ല നിലയിൽ പഠിപ്പിച്ച് ആ ഒരു നിലയിലേക്ക് നമുക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ ദാറുൽ ഫലാഹിനെ നല്ല നിലയിൽ നിങ്ങൾ പ്രോത്സാഹനം കൊടുക്കണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ കുറച്ച് സ്ത്രീകൾ ആരംഭപ്പോവായ ഹബീബ് സലഹുലഹി വസല്ലമ്മ തങ്ങളുടെ മുന്നിൽ ഒരവസരത്തിൽ വരികയുണ്ടായി വസല്ലമ്മയുടെ മുന്നിലേക്ക് കടന്നു വന്ന് ആ പ്രിയപ്പെട്ട സഹോദരിമാരുടെ പ്രതിനിധികൾ ആവശ്യപ്പെട്ടത് പുരുഷന്മാർക്ക് ഏത് സമയവും ദൈനംദിനം നൈരന്തര്യം അങ്ങയുടെ മുന്നിൽ അറിവ് പകരാൻ അത് നുകർന്നെടുക്കാനുള്ള അവസരമുണ്ട് സൗകര്യമുണ്ട് പക്ഷേ സ്ത്രീകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അവസരങ്ങൾ കുറവാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടി ഒരു സൗകര്യം അങ്ങ് ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞ് സഹാബിയത്തുകളായ വനിതകൾ ആരംഭപോവായ പ്രവാചക പ്രഭു സല്ലാഹു അലൈ വസല്ല മാറ്റങ്ങളുടെ മുന്നിലേക്ക് വന്ന് ആവശ്യം അറിയിക്കുമ്പോ ബുഖാരി ഷരീഫില് കാണാം അവർക്ക് വേണ്ടി ഒരു ദിവസം പ്രത്യേകമായി നബി സല്ലാഹു അലൈ വസല്ലമാറ്റങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യേകമായി തെരഞ്ഞെടുത്തതായിട്ട് നമുക്ക് ഹരീഫിൽ കാണാൻ കഴിയുന്നു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ചോദ്യചിഹ്നം ഉയർത്തപ്പെടുന്ന അല്ലെങ്കിൽ വളരെ കാര്യപ്രസക്തമല്ലാത്ത നിലയിലൂടെ അപ്രസക്തമായ ചില സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് കവല പ്രസംഗങ്ങളിലായാലും ചാനൽ ചർച്ചകളിലായാലും നിശാചർച്ചകളിലായാലും എവിടെയാണെങ്കിലും സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ചും സ്ത്രീകളുടെ അവകാശ ധ്വംസനങ്ങളെ സംബന്ധിച്ചും വളരെ ആധികാരികമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിൽ നൂറ്റി എഴുപത്തിയാറ് സൂക്തങ്ങളുള്ള ഒരു അധ്യായം തന്നെ സ്ത്രീകളുടെ അവകാശങ്ങളെ പറ്റി പറയാൻ മാറ്റിവെച്ചു എന്ന് അഭിമാനത്തോടെ ഇസ്ലാമിൻ്റെ പ്രതിനിധികൾക്ക് പറയാന് കഴിയത്തക്കവണ്ണം സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ തന്നെ ഒരു ദിവസം കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് അവർക്കൊരു ദിവസം പ്രവാചകന് സല്ലാഹുലൈ വസുമാറ്റങ്ങൾ അവർക്ക് വേണ്ടി മാറ്റിവെച്ചു എന്ന ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുമ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ ദാറുൽ ഫലാഹി എന്ന് പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഹെഫുദുൽ ഖുർആാൻ ടെർബിയറ്റ് അഥവാ വിശുദ്ധ ഖുർആാനിന്റെ മനന ഗഹന നിരീക്ഷണ ഒരു കലാലയം ഇവിടെ സ്ഥാപിക്കുമ്പോൾ ഇവിടെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഇവിടെ അനുഗ്രഹീതമായ ഈ സദസ്സിൽ മുഹുമാന്യരായ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ പ്രസംഗിച്ചുപോയ വേദിയിൽ എനിക്ക് പറയാനുള്ളത് ലോകത്ത് ഇസ്ലാം സ്ത്രീക്ക് കൊടുത്ത ആ ഒരു അവകാശവും സ്വാതന്ത്ര്യവും ഒരു പക്ഷെ പുരുഷന്മാർക്ക് കൊടുത്തിട്ടില്ല എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ കാരണം വിവാഹത്തിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലമാണ് ആ കാലഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും പുരുഷന്മാർക്ക് സ്ത്രീയുടെ ആ ബന്ധം വിച്ഛേദിക്കുന്നതിന് വേണ്ടിയിട്ട് തൊലാക്ക് എന്ന് വിവാഹമോചനം എന്ന ഡൈവോഴ്സ് എന്ന് പറയുന്ന ഒരു സംഗതി മാത്രമാണ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ ഒരു പെണ്ണിന് തന്റെ ഭർത്താവിൽ നിന്ന് ആ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഫസഹ് എന്ന് പറയുന്ന ഒരു ഭാഗം ഹുൽ എന്ന് പറയുന്ന മറ്റൊരു ഭാഗം ഈ രണ്ട് നിലയിൽ ഒരു പെണ്ണിന് ആ ബന്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബജീവിതത്തിന്റെ ഊഷ്മളതയ്ക്ക് കോട്ടം തട്ടുമ്പോൾ അത് പരിസമാപ്തിയിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം നൽകിയത് ഇസ്ലാമാണ് ആ ഇസ്ലാമിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ മനോഹരമായ ഇന്നലകളിലുള്ള ചരിത്രങ്ങൾ നാളെയുടെ ഭാസുരതയ്ക്കു വേണ്ടി ഇന്നിൻ്റെ രാത്രികളിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ ആധികാരികമായിട്ട് പറയാൻ കഴിയും ഇസ്ലാമിന്റെ ചരിത്രത്തില് ഏറ്റവും വലിയ ഭാഗ്യവതിയായ ഒരു പെണ്ണുണ്ട് ആ പെണ്ണ് തന്റെ മുന്നിൽ നിന്ന് അറിവ് പഠിച്ച ഒരു പ്രിയപ്പെട്ട ശിഷ്യനെ തൻ്റെ ജീവിതത്തിൻ്റെ ി മാറ്റാൻ കഴിഞ്ഞു എന്ന ഏറ്റവും വലിയ ധന്യമായ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച ആ സംഭവമാണത് അത് മറ്റാരും അല്ലയ്യാഹുഹു ദറസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഈ ഒരവസരത്തിൽ അദ്ദേഹത്തിന് കഴിയാതെ ഒരു യാത്ര പോകേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോ ആ പ്രിയപ്പെട്ട മുസയ്യബ് റളിയല്ലാഹു അൻഹു ക്ലാസ് മുടങ്ങി പോകുന്നതിനെ പറ്റി ആശങ്കയിലാകുമ്പോ തന്റെ പ്രിയപ്പെട്ട പിതാവിൽ നിന്ന് അറിവ് പഠിച്ച പൊന്നുമോള് വന്നിട്ട് പറഞ്ഞു വാപ്പ ഞാൻ നിങ്ങളുടെ ശിഷ്യന്മാർക്ക് ധറസ് കൊടുക്കാം അതിനുള്ള പ്രാവീണ്യം ഞാൻ നേടിയിട്ടുണ്ട് അങ്ങയിൽ നിന്ന് വാപ്പ അനുവദിച്ചു എന്ന് മാത്രമല്ല ആ പ്രിയപ്പെട്ട മകൾ വളരെ സ്തുത്യർഹമായ നിലയിൽ തന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട വാപ്പയുടെ ശിഷ്യന്മാർക്ക് വിശുദ്ധ കുറാനും തിരിച്ചറിയയും പഠിപ്പിച്ചു കൊടുക്കുകയാണ് അവസാനം ഒരവസരത്തിൽ തന്റെ വിവാഹത്തിലേക്ക് തന്റെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്ന തന്റെ പ്രതിസൂത വരൻ ആരാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇന്നലെ വരെ തന്റെ മുഖത്ത് നിന്ന് അറിവ് ശേഖരിച്ച ഒരു ശിഷ്യനാണ് തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്ന ആ വികാരമായ നിർഭര വികാര നിർഭരമായ നിമിഷത്തിന് ആ പ്രിയപ്പെട്ട സയ് മുസയ്യബർ അലിയല്ലാ അൻഹുവിന്റെ പൊന്നുമോള് സാക്ഷ്യം വഹിക്കുകയാണ് വാപ്പ ചോദിച്ചു മോളെ വളരെ കാര്യമായ നിലയിൽ നീ റസ് കൊടുത്തല്ലോ വിശുദ്ധ ഖുർആാനിൽ ഒരു സംശയവും നിനക്കില്ലേ ആ സമയത്ത് ഒരു ചെറിയ നേരിയ ആശങ്ക മാത്രമാണ് എനിക്കുള്ളത് ആഹ്രത്തിലെ ഹസനത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത നയനാനന്ദകരവും ഒരു കാതും കേട്ടിട്ടില്ലാത്ത കരുണാനന്ദകരവും ഒരു ഹൃദയത്തിൽ ഇന്ന് വരെ ഒരിക്കാത്ത ഹൃദ്യമായ സ്വർഗമാണ് എന്ന് എനിക്കറിയാം പക്ഷെ ഭൂമി ലോകത്തെ റബ്ബനിയ ഹസന എനിക്ക് ഭൂമിയിൽ ഹസനത്ത് നൽകണമെന്ന് ചെയ്യുന്ന വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗത്തെ വിശദീകരണം എനിക്ക് അല്പമാശങ്കുണ്ടാക്കുന്നതാണ്

അഭിമാനത്തോടെ അവൻ എന്നും ഓർക്കുന്ന ഏതെങ്കിലും അംഗീകാരങ്ങളോ ഒന്നുമല്ല ഒരു മനുഷ്യന് ഭൂമി ലോകത്ത് കിട്ടുന്ന ഏറ്റവും നല്ല ഹസനത്ത് സദ്വൃത്തയായ സാലിഖത്തായ ഒരു ഭാര്യയാണ് എന്ന് സയ് മുസയ്യാഖുൻ തന്റെ പൊന്നുമോളെ വിവാഹത്തിലേക്ക് കാലെടുത്തു വെക്കുന്നതിന്റെ പ്രഥമ ഘട്ടത്തിൽ വിശദീകരിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നത് ഇവിടെ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പഠന കേന്ദ്രമാണ് പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ നേതൃത്വം നൽകുന്ന ഈ പ്രിയപ്പെട്ട പണ്ഡിതന്മാരുടെ പ്രിയപ്പെട്ട ഭാര്യമാരാണ് ഇതിന് നേതൃത്വം നൽകുന്നത് എന്ന് പറയുമ്പോൾ വളരെ കെയറിംഗ് ഉണ്ട് എന്നും സുരക്ഷിതത്വമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും ബനാത്തുകൾ അറബി കോളേജുകൾ മദ്രസകൾ യീംഖാനകൾ അടച്ചുപൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ശ്രമങ്ങൾ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടക്കം കുറിക്കുക ഒരു ഭാഗത്തൊരു സ്ഥാപനം പൂട്ടി സീൽ ചെയ്യുമ്പോ ഒരു ഭാഗത്ത് ഇസ്ലാമിന്റെ കലാലയങ്ങൾ പടുത്തുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ അത് അനുഗ്രഹീതമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു അതിന്റെ കാരണങ്ങൾ എന്താണ് എന്ന് ഞാൻ തൽക്കാലം ഈ സാഹചര്യം മനസ്സിലാക്കിയിട്ട് വിശദീകരിക്കുന്നില്ല കാരണം നമ്മുടെ വിശദീകരണം ആ ഭാഗത്തേക്ക് പോയാൽ നമുക്ക് ഈ സദസ്സിനോട് ഒരുപക്ഷെ നീതി പുലർത്താൻ എനിക്ക് കഴിയുമോ എന്ന് എന്റെ ആശങ്കയുണ്ട് അതുകൊണ്ട് ഞാൻ പറയുകയാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഈ അനുഗ്രഹീതമായ ധാർമ്മി ഫലാഹിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പഠിച്ച് വളർന്ന് വലുതായി വരുമ്പോ ആ പെണ്ണ് അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് മൂന്നാണ് ഇസ്ലാമിന്റെ സമീപനം മൂന്ന് സ്ഥിതിയിലാണ് ഒന്ന് ഒരു പെൺകുട്ടി മകളായിരിക്കുമ്പോ ും സ്വർഗം വാങ്ങിക്കൊടുക്കുന്നവളാണ് സ്വർഗം വാങ്ങിക്കൊടുക്കുന്നവളാണ് രണ്ടാമത് അവൾ ജീവിതത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്കെത്തി പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ നാട്ടിലെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് വിവാഹത്തിലേക്ക് കടന്നു വരുമ്പോ അവൾ ജീവിതത്തിന്റെ രണ്ടാം ഘട്ടത്തിലെത്തുമ്പോൾ അവൾ നേരത്തെ മാതാപിതാക്കൾക്ക് സ്വർഗം വാങ്ങിക്കൊടുത്തിരുന്നവൾ എന്നതിനപ്പുറത്ത് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ദീനിന്റെ ജീവിതത്തിന്റെ പകുതിയായി അവൾ മാറുകയാണ് തീരുന്നില്ല ഇസ്ലാമിന്റെ നിലപാട് സ്ത്രീകളോടുള്ളത് അവൾ ഒമ്പത് മാസം പത്ത് ദിവസം കഴിഞ്ഞ് അവൾ അള്ളാഹു കൊടുക്കുന്ന ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോ ജീവിതത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം മാതാപിതാക്കൾക്ക് സ്വർഗം വാങ്ങിക്കൊടുത്തിരുന്ന പൊന്നുമോൾ എന്ന പദവിക്ക് അപ്പുറത്ത് ഭർത്താവിന്റെ ദീനിന്റെ പകുതി പൂർത്തീകരിച്ചവണെന്ന് പറയുന്ന ഭാര്യ പദവിയുടെ അപ്പുറത്ത് തന്റെ പൊന്നുമക്കളുടെ സ്വർഗം കാൽ ചുവട്ടിൽ കൊണ്ട് നടക്കുന്ന ഒരു ഉമ്മയായി ആ പെൺകുട്ടി മാറുന്നു ഇവിടെ പഠിക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരേ ഒരു കാര്യം മാത്രമാ നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷകർത്താക്കൾക്ക് നിങ്ങൾ സ്വർഗം വാങ്ങിക്കൊടുക്കുമോ നരകം വാങ്ങിക്കൊടുക്കുമോ എന്ന ആശങ്ക പക്ഷേ ആവർത്തിക്കപ്പെടുമ്പോൾ ൽ ആവർത്തിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കപ്പെടുമ്പോൾ ഉസ്താദിനെ ആരംഭിക്കപ്പെടുമ്പോൾമാർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇവിടെ ആ പെൺകുട്ടികൾ മാതാപിതാക്കൾക്ക് സ്വർഗം വാങ്ങിക്കൊടുക്കുന്നവരാകുന്നു അവര് മിടുക്കികളായി പഠിച്ച് വളർന്നു വന്നാൽ അവരുടെ ജീവിതത്തിന്റെ മംഗല്യമായി അവർ കതിർ മണ്ഡപത്തിലേക്ക് ആനയിക്കപ്പെട്ട് അവരുടെ കഴുത്തിൽ ഒരു താലി ചാർത്തി ഒരു മഹർമാല ചാർത്തി കൊടുക്കുമ്പോൾ അവൾ തന്റെ ജീവിത സഖിയായി കടന്നു വരുന്ന ജീവിതത്തിന്റെ ഭർത്താവിന്റെ ദീനിന്റെ സമ്പൂർണമായ പകുതിയുടെ പൂർത്തീകരണമായി മാറുന്നു അതുവഴി ആ പ്രിയപ്പെട്ട ഭാര്യക്ക് നാളെ കഴിയുന്നത് തന്റെ കാൽ ചുവട്ടിനടിയിൽ സ്വർഗവും സ്വർഗവും പേര് നടക്കുന്ന സ്വർഗം കൊണ്ട് നടക്കുന്ന ഒരു മാതൃത്വത്തിന്റെ പ്രതീകമായി അവൾക്ക് മാറാൻ കഴിയും ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഇന്നലെ നമ്മൾ കേട്ട വാറത്തെ പോലെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് ഈ വൃത്തികെട്ടവന്റെ പേരിനോടൊപ്പം ഒരു മൃഗത്തിന്റെ പേര് ഈ പ്രിയപ്പെട്ടുള്ളത് ഇങ്ങനെയുള്ള പള്ളികളും മദ്രസകളും ബെനാട്ടുകളും അറബി കോളേജുകളും ഒരിക്കലും ഇങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ മോശമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന കേന്ദ്രമായി എന്ന് മറ്റുള്ളവര് പറയുന്നതിന് നിങ്ങളാണ് അതുകൊണ്ട് മക്കളെ പഠിപ്പിക്കണെ